ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അവതാര കഥകളാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നരസിംഹ അവതാരത്തെക്കുറിച്ച് പറയാമെന്ന് വിചാരിക്കുകയാണ്. ഹിരണ്യാക്ഷനെ ഭഗവാൻ വരാഹമൂർത്തി അവതാരമായാണ് വധിച്ചത്. ഹിരണ്യാക്ഷൻ്റെ ജ്യേഷ്ഠനായ ഹിരണ്യകശിപുവിന് സഹോദരൻ്റെ മരണത്തിൽ ഒരുപാട് ദുഃഖവും അതുപോലെ തന്നെ സഹോദരനെ വധിച്ച ഭഗവാനോട് ഒരുപാട് വളരെ വളരെ ദേഷ്യവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അസുര സദസ്സിൽ വെച്ച് ഹിരണ്യകശിപു ഭഗവാനെ വധിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുകയുണ്ടായി. ആ പ്രതിജ്ഞ നിറവേറ്റാനായി ഹിരണ്യകശിപു മന്ദരപർവ്വതത്തിലെ ദ്രോണാചലത്തിൽ ചെന്ന് കഠിന തപസ്സാരംഭിച്ചു. ആ ഉഗ്ര തപസ്സിനവസാനം ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. എന്ത് വരമാണ് എന്ത് വരമാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അസുരനായ ഹിരണ്യകശിപു പറഞ്ഞത്, ദേവന്മാരിൽ നിന്നോ മൃഗങ്ങളിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ എനിക്ക് മരണം സംഭവിക്കരുത്. രാത്രിയിലോ പകലോ എനിക്ക് മരണം സംഭവിക്കരുത്. ഭൂമിയിൽ വെച്ചോ ആകാശത്ത് വെച്ചോ എനിക്ക് മരണം സംഭവിക്കരുത് എന്ന വരമാണ് ബ്രഹ്മാവിനോട് ചോദിച്ചത്. ആ വരം കൊടുത്ത് ബ്രഹ്മാവ് തിരിച്ചു മടങ്ങുകയും ചെയ്തു. ഈ വരം കിട്ടിയതോടുകൂടെ താനാണ് ലോകനാഥനെന്നും മറ്റൊരു നാഥൻ ലോകത്തിനില്ല എന്നും തന്നെ മാത്രം എല്ലാവരും ആരാധിക്കണമെന്നും അനുസരിക്കണമെന്നും വണങ്ങണമെന്നും ഒക്കെയുള്ള ആ ഒരു ശാഠ്യത്തോടു കൂടെ എല്ലാവരെയും ദ്രോഹിച്ചുകൊണ്ട് അങ്ങനെ അങ്ങ് വിലസുകയായിരുന്നു ഹിരണ്യകശിപു. താനാണ് എല്ലാറ്റിനും അധിപൻ എന്ന് ഹിരണ്യകശിപു സ്വയം അങ്ങ് വിചാരിച്ചു. ഭഗവാനെ എവിടെ വെച്ച് കണ്ടാലും താൻ വധിക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ നടക്കുകയായിരുന്നു ഹിരണ്യകശിപു. ഹിരണ്യകശിപു ദ്രോണാചലത്തിൽ തപസ് ചെയ്തു കൊണ്ടിരിക്കുന്ന ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ ദേവന്മാരും അസുരന്മാരും തമ്മിൽ യുദ്ധം ചെയ്തു. ദേവന്മാർ അസുരന്മാരെ ആക്രമിക്കുകയാണ് ചെയ്തത്. ആ ദേവാസുര യുദ്ധത്തിൽ ദേവന്മാർ ജയിച്ചു. അപ്പോഴവർ ഹിരണ്യകശിപുവിൻ്റെ ഭാര്യയായ കയാധുവിനെ, ആ സമയത്ത് ഹിരണ്യകശിപുവിൻ്റെ ഭാര്യ കയാധു ഗർഭിണി ഗർഭിണിയായിരുന്നു. ഈ കയാധുവിനെ ദേവ ദേവന്മാർ പിടിച്ചോണ്ട് പോയി. വഴിയിൽ വെച്ച് ഇത് കണ്ട നാരദ മഹർഷി കയാധുവിനെ രക്ഷിച്ച് നാരദ മഹർഷിയുടെ ആശ്രമത്തിൽ കൊണ്ടുപോയി. അതിനുശേഷം ആ ഗർഭസ്ഥ ശിശുവിനെ ഉദ്ദേശിച്ച് തന്നെ നാരദ മഹർഷി കയാധുവിനെ ജ്ഞാനഭക്തി മാർഗങ്ങൾ ഉപദേശിച്ചു കൊടുത്തു. അതുകൊണ്ടാണ് കയാധു പ്രസവിച്ച ആ പുത്രന് പ്രഹ്ലാദന് ഉത്തമമായ ഭക്തി ഉണ്ടായത്. ഗർഭസ്ഥനായിരിക്കെ തന്നെ ഭക്തിമാർഗം, ആ ഭക്തി മഹാത്മ്യം ഗ്രഹിക്കാൻ ആ പ്രഹ്ലാദന് സാധിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ചെറിയ ബാലനായിരിക്കുമ്പോൾ തന്നെ ഭക്തനായി ഭഗവത് നാമങ്ങൾ ഉച്ചരിച്ചു കൊണ്ടാണ് അദ്ദേഹം കഴിഞ്ഞത്.
ആ സമയത്ത് വിദ്യ അഭ്യസിപ്പിക്കാനായി പ്രഹ്ലാദനെ ഗുരുക്കന്മാർ ഗുരുക്കന്മാരുടെ അടുത്ത് കൊണ്ടുപോയി. വിദ്യയെല്ലാം അഭ്യസിച്ചു കഴിഞ്ഞപ്പോൾ മകനെ മടിയിലിരുത്തി പിതാവായ ഹിരണ്യകശിപു ചോദിച്ചു, ഇതുവരെ പഠിച്ചവയിൽ ഉത്തമമായത് ഏതാണെന്ന് ചോദിച്ചപ്പോൾ പ്രഹ്ലാദൻ പറഞ്ഞത് ഭഗവത് ഭക്തിയാണ് ഏറ്റവും ശ്രേഷ്ഠമായത് എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഹിരണ്യകശിപു ക്രോധാവേശനായി. എന്തെന്നാൽ ആസുരീയ സ്വഭാവത്തിനുടമകളാണ് അസുരന്മാർ. എന്നിട്ടും അതിന് വിപരീതമായി വിഷ്ണുവിൻ്റെ ഭക്തിയെയാണ് പ്രഹ്ലാദൻ ആശ്രയിച്ചത്. ഇത് കണ്ട് ദേഷ്യം കൊണ്ട് ക്രോധാകുലനായ ഹിരണ്യകശിപു ഇവന് അസുരകുലത്തിന് ഉചിതമായ പാഠങ്ങൾ മാത്രം പഠിപ്പിച്ചു കൊടുക്കണമെന്ന് ഗുരുക്കന്മാരോട് അങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെടുക ഉണ്ടായി. ഗുരുക്കന്മാർ എത്ര ശ്രമിച്ചിട്ടും പ്രഹ്ലാദൻ ഭഗവത് ഭക്തിയിലായിരുന്നു പ്രധാനം കൊടുത്തത്. പ്രഹ്ലാദൻ വിഷ്ണുവിനെ മാത്രം പറഞ്ഞുകൊണ്ടിരുന്നു. അതുകൊണ്ട് പ്രഹ്ലാദനെ ഇങ്ങനെ വളർത്തിക്കൊണ്ടു പോയിട്ട് ഒരു കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ ഹിരണ്യകശിപു പല വിധത്തിലും പ്രഹ്ലാദനെ വധിക്കാൻ നോക്കി. ആനകൾക്ക് മുന്നിൽ വധിക്കാനായി ഇട്ടുകൊടുത്തു. അതിലൊന്നും സംഭവിക്കാത്തത് കൊണ്ട് പാമ്പുകൾക്ക് മുന്നിൽ ഇട്ടുകൊടുത്തു വിഷമേറ്റ് മരിക്കാനായിട്ട്. എന്നിട്ടും പ്രഹ്ലാദനൊന്നും സംഭവിക്കാത്തത് കൊണ്ട് പട്ടിണിക്കിട്ടു, അഗ്നിയിലിട്ടു, ജലത്തിലിട്ടു, കൊക്കയിലേക്ക് പ്രഹ്ലാദനെ വലിച്ചെറിഞ്ഞു. എങ്ങനെയായാലും വധിക്കണം, ഇനി മകൻ ജീവിക്കേണ്ട കാര്യമില്ല, കാരണം ഭഗവത് ഭക്തനാണ്, അതായിരുന്നു കാരണം. പക്ഷേ പ്രഹ്ലാദന്റെ ഭഗവത് ഭക്തിയാണ് അവിടെ തെളിഞ്ഞത്. ഭക്തിയുടെ മഹാത്മ്യമാണ്. ഒരു വിധത്തിലും പിതാവിന് പ്രഹ്ലാദനെ വധിക്കാൻ കഴിഞ്ഞില്ല. ഹിരണ്യകശിപുവിനാണെങ്കിലോ ഈ മകനിങ്ങനെ നാരായണ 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 നാമം ജപിച്ചുകൊണ്ട് നടക്കുന്നത് കണ്ടിട്ട് ദേഷ്യം കൊണ്ട് കണ്ണു കാണാൻ വയ്യാതെയായി. അങ്ങനെ ഗർജിച്ചുകൊണ്ട് ഹിരണ്യകശിപു മകനോട് ചോദിച്ചു, എടാ കുരുത്തമില്ലാത്ത കുലദ്രോഹി, നീ ആരുടെ ബലം കണ്ടിട്ടാണ് എന്നെയും ഗുരുവിനെയും ധിക്കരിച്ച് പ്രവർത്തിക്കുന്നത്? ആരാണ് നിനക്ക് ഈ ബലം തരുന്നത്? ഇത് കേട്ടിട്ട് പ്രഹ്ലാദൻ ധീരനും നിർബലനുമായി ഇപ്രകാരം തുറന്നു പറഞ്ഞു, പിതാവേ, വൈകുണ്ഠനാഥനായ സാക്ഷാൽ വിഷ്ണു ഭഗവാനാണ് എൻ്റെ ബലം, എൻ്റെ ശക്തി. എനിക്ക് മാത്രമല്ല അങ്ങേക്കും ലോകത്തിനും എല്ലാം ബലം നൽകുന്നത് ഈ ത്രൈലോകമാകെ ഭഗവാൻ തന്നെയാണ് ബലം നൽകുന്നത്. ഇത് കൂടെ കേട്ടപ്പോൾ ഹിരണ്യകശിപുവിന് തൻ്റെ ക്രോധത്തെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഹിരണ്യകശിപു പ്രഹ്ലാദന്റെ അടുത്തേക്ക് ഓടി വന്നടുത്തുകൊണ്ട് ചോദിച്ചു, എടാ ജഗൽസ്വരൂപനായ ആ വിഷ്ണു, നിന്റെ ആ വിഷ്ണു എവിടെ എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യം കൊണ്ട് ചോദിച്ചത് കേട്ട് പ്രഹ്ലാദൻ വളരെ സൗമ്യമായി പറഞ്ഞു, തൂണിലും തുരുമ്പിലും എല്ലായിടത്തും എൻ്റെ മഹാവിഷ്ണു ഉണ്ട്.
ഇത് കേട്ട് ഹിരണ്യകശിപു തൂണ് പിളരുമാറ് ഊക്കോടെ മുഷ്ടി ചുരുട്ടി ആ തൂണിലേക്ക് ഒറ്റ ഇടി വെച്ചു കൊടുത്തു. ബ്രഹ്മാണ്ഡ കടാഹത്തിനുള്ളിൽ മാറ്റൊലി കൊണ്ട് മുമ്പെങ്ങും കേട്ടിട്ടില്ലാത്ത ചെകിടടിപ്പിക്കുന്ന തൂണിന്മേൽ പ്രഹരിച്ച ആ ശബ്ദം കേട്ടപ്പോൾ ആ അസുരരാജാവിൻ്റെ ഹൃദയത്തിൽ ഒരുതരം വിറയലനുഭവപ്പെട്ടു. ബ്രഹ്മാവ് തന്നെയും തൻ്റെ ഇരിപ്പിടത്തിൽ നിന്നൊന്നിടറി എന്നാണ് പറയുന്നത്. അപ്പോൾ ആ അസുരൻ നോക്കിയപ്പോൾ ഒരു മൃഗവുമല്ല മനുഷ്യനുമല്ല എന്ന് തോന്നിപ്പിക്കുന്ന ആ നരസിംഹരൂപം തൂണു പിളർന്ന് പുറത്തു ചാടി. അതിഭയങ്കരമായ ആ രൂപം കണ്ടിട്ട് ഇങ്ങനെ പകച്ചു നിൽക്കുകയായിരുന്നു ഹിരണ്യകശിപു. ഒടുവിലത് ഭഗവാൻ തന്നെയാണെന്ന് മനസ്സിലാക്കി. ചുട്ടുപഴുപ്പിച്ച നിറം കാച്ചിയ പൊന്നിൻ്റെ നിറമുള്ള ഉരുട്ടിമിഴിക്കുന്ന ഭയം തോന്നിപ്പിക്കുന്ന കണ്ണുകൾ, ആകാശം മറയ്ക്കുന്നതും വിറകൊള്ളുന്നതുമായ സട, വിശാലമായ വലിയ ഗുഹ പോലെ വിടർന്ന മുഖം, വാൽ ചുഴറ്റുന്ന പോലെ ഇളക്കി പുറത്തേക്ക് വരുന്ന നീട്ടുന്ന ഊക്കോടെയുള്ള നാവ്, വാ പിളർക്കുമ്പോൾ മാത്രം ശരിക്ക് കാണപ്പെടുന്നതും കണ്ടാൽ കിടിലം കൊള്ളിക്കുന്നതുമായ കൂറ്റൻ ദംഷ്ട്രകൾ. ഭഗവാന്റെ ആ രൂപം മേൽപോട്ട് വലിയുന്ന വലിവുകളുടെ ചുളിവുകളാൽ ഭയം ജനിപ്പിക്കുന്ന കീഴ്ക്കവിളുകൾ, തടിച്ചിറങ്ങിയ കഴുത്ത്, തടിച്ചു കൊഴുത്ത അനേകം കൈകൾ, ആ കൈകളിലെ തീക്ഷ്ണമായ നഖങ്ങൾ, ആ നഖങ്ങൾക്കുള്ളിൽ നിന്ന് ചിന്നിച്ചിതറുന്ന ദാരുണ രശ്മികൾ, ആകാശം മുട്ടി നിൽക്കുന്നതും മഴ പെയ്യിക്കുന്നതുമായ മേഘങ്ങൾ, ആ മേഘങ്ങളുടെ ഇടിമുഴക്കത്തിന് തുല്യമായി നിൽക്കുന്ന അട്ടഹാസത്താൽ എതിരാളികളെ ആട്ടിയോടിച്ചതുമായ ആ നരസിംഹരൂപത്തെ കണ്ടിട്ട് ഞെട്ടലോടെ ഹിരണ്യകശിപുവും കൂടെയുള്ള അസുരന്മാരും ദേവീദേവന്മാരും ഉൾപ്പെടെ എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. ആ ത്രിലോകം മുഴുവനും ഞെട്ടി വിറച്ചു നിൽക്കുകയാണ്. അപ്പോഴിതാ വിഷ്ണു ഭഗവാനാണെന്ന് ഇത് വിഷ്ണു ഭഗവാനാണ് എന്ന് മനസ്സിലാക്കിയ ഹിരണ്യകശിപു ചാടി വീണു യുദ്ധത്തിനായി. അവർ തമ്മിൽ പല രീതിയിലും വിധത്തിലും യുദ്ധം ചെയ്തു. ഒടുവിൽ തൻ്റെ പിടിയിൽപ്പെടാതെ ഒഴിഞ്ഞ് ഒഴിഞ്ഞ് വട്ടം കറക്കുന്ന ആ അസുരധാമനെ അങ്ങ് ഭഗവാൻ വീണ്ടും ആ കൈകളിൽ മുറുകെ പിടിച്ച് എടുത്തുയർത്തി ഉമ്മറപ്പടിമേലിരുന്ന് ഭഗവാന്റെ തുടകളിന്മേൽ മലർത്തി കിടത്തി അവൻ്റെ മാറിൽ നഖങ്ങൾ കുത്തിയിറക്കി. ഉള്ളിൽ നിന്ന് വരുന്ന കുടുകുടെയുള്ള ചോര അത്യാർത്തിയോടെന്ന പോലെ കുടിച്ചുകൊണ്ട് ലോകസംഹാരകനായ ഭഗവാൻ ലോകം തകർക്കത്ത സിംഹനാദങ്ങൾ തുടർച്ചയായി പുറപ്പെടുവിച്ചു. ഭഗവാന്റെ ആ രൂപം കണ്ട് മൂന്ന് ലോകങ്ങളിലെയും ദേവീദേവന്മാർ, ബ്രഹ്മാവ്, ശിവൻ എല്ലാവരും ഭയപ്പെട്ടുപോയി. എന്തിന്, ലക്ഷ്മി ദേവി പോലും ഭഗവാന്റെ ഹൃദയത്തിൽ നിന്ന് പേടിച്ചിറങ്ങിപ്പോയി. ഒടുവിൽ അദ്ദേഹത്തിൻ്റെ കോപത്തിന് ശമനം കാണാതെ ബ്രഹ്മാവിൻ്റെ ആജ്ഞയാൽ ഭക്തപ്രഹ്ലാദൻ തന്നെ യാതൊരു ഭയവും കൂടാതെ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ വീണ് നമസ്കരിച്ചു. അപ്പോഴാണ് ഭഗവാൻ ശാന്തനായി അവൻ്റെ ശിരസിൽ തൃക്കൈയർപ്പിച്ച് അനുഗ്രഹിച്ചത്. പിന്നെ ഭഗവാനെ സ്തോത്രങ്ങളാൽ ഉറക്കെ ഉറക്കെ സ്തുതിക്കുകയായിരുന്നു. ഒപ്പം പ്രഹ്ലാദന് വരവും നൽകി ഈ ലോകത്തെ അനുഗ്രഹിക്കുകയും ചെയ്തു.
ഭഗവാൻ ശാന്തചിത്തനും ശാന്തസ്വരൂപനും ആണ്. എന്നാൽ സന്ദർഭവശാൽ ചിലപ്പോൾ ചില രൗദ്രഭാവങ്ങളും എടുക്കേണ്ടി വന്നിട്ടുണ്ട്. തനിക്ക് പ്രിയപ്പെട്ട ഭക്തന്മാർക്ക് എന്തെങ്കിലും ഒരു ദോഷം വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഭഗവാൻ ആ ദ്രോഹിക്കുന്നവർക്കെതിരെ നല്ല രീതിയിൽ തന്നെ ശിക്ഷ കൊടുക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാവരും ചിന്ത കൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഭഗവാന്റെ ഒരു സൃഷ്ടിയെയും ഒരു ദോഷവും വരുത്താതെ വേണം നമ്മൾ ജീവിക്കാനായിട്ട്. ഭഗവാന്റെ പാദത്തിൽ സർവവും സമർപ്പിച്ച് കർമ്മനിരതരായി നമ്മുടെ കർമ്മങ്ങളെല്ലാം ഭഗവാനിൽ മാത്രം സമർപ്പിച്ച് ഭഗവാനെ മാത്രം സ്മരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. സദാ നാമജപം ഉണ്ടായിരിക്കണം. നമ്മുടെ ഉള്ളിലെ കലി കലികൽമഷങ്ങളെല്ലാം അടക്കാൻ നാമജപത്തിന് കഴിയും. അതുകൊണ്ട് നാമം ജപിക്കുക. നരസിംഹമൂർത്തിയായി ഭഗവാൻ തൻ്റെ ഭക്തന് വേണ്ടി ഒരവതാരം എടുത്തു വന്നതാണ്. അതുകൊണ്ട് അത്രയും ദേഷ്യത്തോടെ വന്ന ഭഗവാനെ ശാന്തനാക്കാനും ഭക്തന് മാത്രമേ കഴിഞ്ഞുള്ളൂ. ഭഗവാൻ മുട്ടുമടക്കുന്നത് ഭക്തൻ്റെ മുന്നിൽ മാത്രമാണ്. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. ഹരേ കൃഷ്ണ.